കാട്ടാനക്കൂട്ടവും കാട്ടാനയ്ക്കും കടുവയ്ക്കും പിന്നാലെ ഇടുക്കി പീരുമേട്ടിൽ കരടിയുടെ സാന്നിധ്യവും. പീരുമേട്ടിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ഓട്ടോറിക്ഷ ഡ്രൈവറായ അനീഷാണ് കരടിയെ നേരിൽ കണ്ടത്. കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ കടുവയെ കണ്ടതായും നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ പീരുമേട് ടൗണിൽ നിന്നും ഓട്ടോറിക്ഷയിൽ പ്ലാക്കത്തടത്തെ വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിലാണ് തോട്ടപ്പുര വാച്ച് ടവർ ഭാഗത്ത് വെച്ച് അനീഷ് കരടിയെ കണ്ടത്. ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടതോടെ കരടി പീരുമേട് പ്ലാക്കത്തടം റോഡിലൂടെ കുറച്ചു മുമ്പിലേക്ക് ഓടിയ ശേഷം സമീപത്തെ കാട്ടിലേക്ക് കയറി.
മുമ്പോട്ട് വന്നപ്പം വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. വന്നപ്പം പെട്ടെന്ന് വാച്ച് ടവറിനോട് വെച്ചിട്ട് ആ കരടി എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചാടു ചാടുകയാണ് ചെയ്തത്. അതിനകത്ത് റോഡ് തന്നെ എൻ്റെ മുന്നേ കരടി ഓടി പോയിക്കൊണ്ടിരിക്കുക, ഓടിയല്ല, പതിയെ പോവുകയാണ്.
കഴിഞ്ഞ ദിവസം പുലർച്ചെ ഏഴ് മണിയോടെ ഈ പ്രദേശത്ത് കടുവയെ കണ്ടതായും നാട്ടുകാർ പറഞ്ഞു. പീരുമേട് പഞ്ചായത്തിലെ ആദിവാസി മേഖലയാണ് പ്ലാക്കത്തടം. ഇവിടെയും ചെണ്ടുവയലിലുമായി നിരവധി പേർ താമസിക്കുന്നുണ്ട്. വാഹന സൗകര്യമില്ലാത്തതിനാൽ സ്കൂൾ കുട്ടികളടക്കമുള്ളവർ കാൽനടയായാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. കുറച്ചു നാളുകളായി ഈ മേഖലയിലും പീരുമേട് ടൗണിന് സമീപമുള്ള ജനവാസ മേഖലയിലും കാട്ടാനകൾ നിരന്തരം എത്തുന്നുണ്ട്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം നാളുകളായി ഉയരുന്നതാണെങ്കിലും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. Kerala Vision News, Idukki.